അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പോൾ ഒരുപാട് തമ്പ്രാക്കന്മാരുടെ ഭീമ പറച്ചിലൊക്കെ കുറഞ്ഞു. അവർ വല്ലാതെ വിറളി പിടിച്ചുകൊണ്ട് ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലഭിച്ച അധികാര കസേര തെറിച്ചു പോകുമെന്നുള്ള ഭയമാണ്. ഗതകാല ചരിത്രങ്ങളെ പുതിയ കാല സമൂഹം ഓർത്തെടുക്കുമോ, അവർ വായിക്കുമോ, തിരിച്ചറിയുമോ, പ്രതികരണമുണ്ടാകുമോ എന്നുള്ള ഭയം അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയല്ല എത്രയോ സീനുകളാണ് ആ സിനിമയിൽ നിന്ന് അവർ കട്ട് ചെയ്ത് മാറ്റിയത്. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, നമ്മളൊരിക്കലും എമ്പുരാൻ്റെ പുറകെ പോകേണ്ടവരല്ല. നമ്മളെ പഠിച്ച തമ്പുരാൻ്റെ മുന്നിൽ നല്ല രൂപത്തിൽ അവൻ പറഞ്ഞ രൂപത്തിൽ ജീവിക്കാൻ നമ്മൾ തയ്യാറാണോ? നമ്മൾ ഒരിക്കലും ഒരു സ്വേച്ഛാധിപതിയും തൊടില്ല. അള്ളാഹു തആല ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ദുനിയാവിലെ പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ജീവിക്കാമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് സ്വർഗം ലഭിക്കണമെന്ന് നിങ്ങൾ കൊതിക്കുന്നുണ്ടോ? ദുആ ചെയ്യുന്നുണ്ടോ? വെറുതെയാണ്, കിട്ടില്ലെന്നേ. മുൻകാല പ്രവാചകന്മാർ അനുഭവിച്ച വേദനകളും യാതനകളും അവരൊഴുക്കിയ കണ്ണുനീരുകൾക്ക് കണക്കില്ലെന്ന് അള്ളാഹു തആല ചരിത്രങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തരുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ ഏറ്റവും VIP-കളാണ് മഹാന്മാരായ പ്രവാചകന്മാർ. അവർ പോലും എത്രത്തോളം പ്രയാസം അനുഭവിച്ചുകൊണ്ടാണ്, പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ടാണ് ദുനിയാവിൽ ജീവിച്ചത്. അവരനുഭവിച്ച പ്രയാസങ്ങളുടെ 1% 10% നമ്മളും അനുഭവിച്ചെങ്കിലല്ലേ നമുക്ക് പടച്ചോൻ സ്വർഗം തരുള്ളൂ. അവരനുഭവിച്ച പ്രയാസങ്ങളിൽ നിന്ന് 1% 10% പടച്ചോൻ നമുക്ക് തരുമ്പോഴേക്കും അള്ളാഹിനെ കുറിച്ച് മോശമായി ചിന്തിക്കുന്നൊരു സ്ഥിതിവിശേഷം നമ്മളിൽ വരാൻ പാടില്ല. എത്ര വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുണ്ടായാലും, എത്ര വലിയ ഭാരിച്ച വേദന, എത്ര വലിയ വേദന നമുക്ക് അനുഭവിക്കേണ്ടി വന്നാലും എൻ്റെ റബ്ബെന്നെ കൈവിടില്ലെന്നുള്ള ഉറച്ച ശുഭാപ്തി വിശ്വാസം നമ്മുടെ ഉള്ളിലുണ്ടോ? അതാണ് പ്രവാചകന്മാർക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. സമൂഹം മുഴുവനും അയ്യൂബ് നബിയെ കളിയാക്കി, സ്വന്തം ഭാര്യയെ കളിയാക്കി, ആരോപണങ്ങൾ ഉന്നയിച്ചു. അപ്പോഴും അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ വിശ്വാസം എൻ്റെ റബ്ബെന്നെ കൈവിടില്ലെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമൂഹം മുഴുവനും ഒറ്റപ്പെടുത്തിയപ്പോഴും എൻ്റെ റബ്ബെന്നെ കൈവിടില്ലെന്നാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെയുള്ള തൻ്റെ കൂട്ടാളികൾ തന്നെ, മുസ്ലിമീങ്ങളെ ആളുകൾ തന്നെ നബിയെ ഒരു നിമിഷത്തേക്കൊന്ന് ഒറ്റപ്പെടുത്തിയപ്പോ ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ടോ എന്നുള്ള മറുപടിയാണ് കൊടുത്തത്. നമ്മുടെ ഭാഗം ക്ലിയർ ആണെങ്കിൽ, നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹുവിൻ്റെ പൊരുത്തമുള്ളതാണെങ്കിൽ, നൈതികമായ ചലനങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുടനീളം നമുക്ക് ചിട്ടപ്പെടുത്തിയെടുക്കാൻ സാധിക്കുന്നതെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഭയപ്പെടേണ്ടതില്ല. അവരെത്ര വലിയ തമ്പ്രാക്കന്മാർ വന്നാലും തമ്പുരാൻ്റെ മുന്നിൽ സർവ്വതും സമർപ്പിച്ച് ജീവിക്കുന്നവരാണോ നമ്മൾ വിജയിച്ചിരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊരിക്കലും ഭയപ്പെടേണ്ടതില്ല. നമ്മുടെ മുൻഗാമികളാരും അങ്ങനെ ഭയപ്പെട്ടിട്ടില്ല. എത്ര വലിയ വീമ്പിളക്കിക്കൊണ്ട് വമ്പന്മാർ വന്നാലും ഈ വമ്പനെയും ഈ വമ്പന്മാരെ സൃഷ്ടിച്ച ഏറ്റവും വലിയ തമ്പുരാൻ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ പിന്നെ ആരെയാ ഭയപ്പെടുന്നത്?
അള്ളാഹു തആല അവന്റെ യഥാർത്ഥ അടിമകളിൽ നല്ല നിലയിൽ ജീവിക്കാൻ, പ്രയാസങ്ങളിലും പ്രശ്നങ്ങളിലും റബ്ബിനെ ഓർത്തുകൊണ്ട് ജീവിക്കാൻ, അവനിൽ ദുആ ചെയ്തുകൊണ്ട് സർവ്വതും സമർപ്പിച്ചുകൊണ്ടും ജീവിക്കാൻ റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.